Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി സന്തോഷമായി സമാധാനമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നോക്കുന്നത് നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു പേഴ്സന്റെ ഒരു മെസ്സേജ്, കോൾസ് അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു കോണ്ടാക്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി ഇപ്പോൾ ഫേസ് ചെയ്യുന്ന ബ്ലോക്കേജസ് എന്താണ്, എന്ത് കാര്യം കൊണ്ടാണ് അവർ ബ്ലോക്കായി നിൽക്കുന്നത് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് എന്നുള്ളതാണ് നോക്കുന്നത്. ചിലപ്പോൾ ആ ഒരു സിറ്റുവേഷൻസ് ആയിരിക്കാം, ചിലപ്പോൾ ആ ഒരു ഇമോഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആയിരിക്കാം. അപ്പോൾ എന്താണ് അവർക്ക് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ഇത്ര ഡിലേ ആകുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവർ മാറി നിൽക്കുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷൻസ് ആയിട്ട് നിങ്ങൾ അങ്ങനെ ഒരു പേഴ്സണാണ്, കോണ്ടാക്റ്റ് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ ആണെങ്കിൽ നിങ്ങൾ പോയ സിറ്റുവേഷൻസ് നിങ്ങൾക്കറിയാം. ആ ഒരു സിറ്റുവേഷനുമായിട്ട് റെസണേറ്റ് ചെയ്യുന്ന റീഡിംഗ് ആണ് ഇതെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ റീഡിംഗ് പൂർണ്ണമായിട്ട് അക്സെപ്റ്റ് ചെയ്യാം. അതെല്ലാം റെസണേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസണേറ്റ് ചെയ്യാതിരിക്കുക, സ്കിപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക ഈ റീഡിംഗ്. അപ്പോൾ നമുക്ക് എന്തായാലും റീഡിങ്ങിലേക്ക് കടക്കാം. എല്ലാവരും പോസിറ്റീവ് അഫർമേഷൻ ചെയ്തുകൊണ്ട് തന്നെ, പോസിറ്റീവായിരുന്നുകൊണ്ട് തന്നെ റീഡിംഗ് കാണാനായിട്ട് ശ്രദ്ധിക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമുക്കിവിടെ റീഡിങ്ങിനായിട്ട് ലഭിച്ചിരിക്കുന്ന കാർഡ്സ്. അപ്പോൾ ഇപ്പോൾ ആ ഒരു പേഴ്സന്റെ ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ഇഷ്യൂസ് ആയിരിക്കാം, ചിലപ്പോൾ ചില മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ആയിരിക്കാം, പലരും പറഞ്ഞു കൊടുത്ത പല കാര്യങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അവർ മൂവ് ചെയ്തതായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ അവരൊരു എൻഡാണ് ആഗ്രഹിക്കുന്നത്. അതായത് ആ ഒരു സിറ്റുവേഷനിലൂടെ അവർ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എങ്ങനെയായിരുന്നു ആ റിലേഷൻഷിപ്പ്, അത് ഒരു ബ്രേക്ക് ആയതുകൊണ്ട് ഒരു പുതിയ രീതിയിലേക്ക് ഒരു ട്രാൻസ്ഫോർമേഷനാണ് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവരുടെ മനസ്സിലുള്ളത്. അതായത് നിങ്ങളാ ഒരു പേഴ്സണിലേക്ക് ആ ഒരു വ്യക്തി മാറിക്കൊണ്ട് വരാനായിട്ട്, അതായത് അവരുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്സ് വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ഒരു ഫീലിങ്സ് ഇമോഷൻസിലും എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കൊണ്ട് ഒരു ഡെത്ത് കാർഡാണ്. അതുകൊണ്ട് തന്നെ ഒരു ട്രാൻസ്ഫോർമേഷനാണ് ആ വ്യക്തിക്ക് നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ ആ വ്യക്തി ഒരു പുതിയൊരു വ്യക്തിയായിട്ട്, അല്ലെങ്കിൽ ഒരു ഇപ്പം ചിലപ്പോൾ സ്നേഹക്കുറവ് അല്ലെങ്കിൽ പ്രകടിപ്പിക്കാൻ പറ്റാത്തൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഇമോഷൻസ് പറയാൻ പറ്റാത്തൊരു വ്യക്തിയാണ് ആ ഒരു പേഴ്സൺ എങ്കിൽ അതെല്ലാം മാറ്റിക്കൊണ്ട് നിങ്ങളെങ്ങനെയാണോ ആഗ്രഹിച്ച് അങ്ങനെ ഒരു പേഴ്സണായിട്ട് വരാനാണ് ആ വ്യക്തി നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിൽ എന്തൊരു ബ്ലോക്കേജസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി ഒരു പുതിയ തലത്തിലേക്ക് അല്ലെങ്കിൽ ഒരു പുതിയ രീതിയിലേക്ക് ബന്ധം കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് എന്തോ തരത്തിലുള്ളൊരു ഫിയർ, അതൊരു സ്റ്റാർട്ടിങ് സ്റ്റേജിലേ ആയിട്ടുള്ള ഒരു ആ തോട്ടിന്, അതായത് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു ഏസ് ഓഫ് വാൻഡ്സ് അത് തന്നെയാണ് പറയുന്നത്. പുതുതായിട്ട് ഈ ഒരു വാണ്ടിൽ നോക്കിയാൽ നിങ്ങൾക്കറിയാം ഒരുപാട് ലീവ്സ്, ന്യൂ ലീവ്സ് വരുന്നതായിട്ടിവിടെ കാണാം. അപ്പോൾ ആ ഒരു രീതിയിലേക്ക്, പുതിയൊരു രീതിയിലേക്ക് ആ ബന്ധത്തെ കൊണ്ടുപോകാനാണ് അവർ ആഗ്രഹിക്കുന്നത്. പക്ഷെ അവരുടെ ബ്ലോക്ക് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പേടി തന്നെയാണ്. ഇതൊരു ജസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജാണ് അവരുടെ. അവരൊരു തോട്ടിൽ വന്നിട്ടുണ്ട് അങ്ങനെ ഒരു കാര്യം, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണം അല്ലെങ്കിൽ നിങ്ങളെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളത്. ഒരു എക്സ്റ്റേണൽ ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അവരെ എഫക്റ്റ് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ എന്തൊക്കെയോ പല സജഷൻസ് അല്ലെങ്കിൽ പല ഉപദേശങ്ങൾ പലരും കൊടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അവരുടെ ചുറ്റും നിൽക്കുന്ന ചിലപ്പോൾ ഫാമിലി മെമ്പേഴ്സിന് അറിയുന്ന ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ അവർ, അല്ലെങ്കിൽ ഫ്രണ്ട്സ്, അല്ലെങ്കിൽ അവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആരെങ്കിലും, അവരെ അറിയുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അവർക്ക് ചുറ്റും നിൽക്കുന്ന വ്യക്തികൾ അവർക്ക് കാര്യമായിട്ട് തന്നെ നല്ല രീതിയിലുള്ളൊരു ഉപദേശം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു എക്സ്റ്റേണൽ ആയിട്ടുള്ളൊരു ഇൻഫ്ലുവൻസ് കാണുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൽ, അല്ലെങ്കിൽ അവരെ നിങ്ങളിലേക്ക് എത്താൻ അല്ലെങ്കിൽ അവരൊരു കോണ്ടാക്ട് ചെയ്യാനുള്ളൊരു ഡിലേ വരുന്നതിന് കാരണം എക്സ്റ്റേണൽ പുറമേ നിന്നിട്ട് ചില വ്യക്തികളുടെ ഇൻവോൾവ്മെൻറ്റ് ഇതിൽ കാണുന്നുണ്ട്. പക്ഷേ ഇൻറ്റേർണലായിട്ട് എന്തെങ്കിലും ഇൻഫ്ലുവൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി പുതുതായിട്ട് ഒരു അപ്രോച്ച് അല്ലെങ്കിൽ ഒരു പുതിയ ഇമോഷൻസുമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനാണ് ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണ് അവരുടെ ഒരു ഇത്. കാരണം എങ്ങനെയായിരുന്നു അത് അതേപടി അവരൊരു മാറ്റമില്ലാത്ത, ചിലപ്പോൾ ആ വ്യക്തിക്ക് ഉണ്ടാവുന്ന മാറ്റമായിരിക്കില്ല. ആ വ്യക്തി എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളിൽ നിന്ന് ആവശ്യപ്പെട്ട് കാണാം, അല്ലെങ്കിൽ നിങ്ങളുടെ ക്യാരക്ടറിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ മാറ്റണമെന്നോ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു തീരുമാനമെടുത്ത് പറയണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ. അപ്പോൾ ആ ഒരു കാര്യത്തിനുള്ള ഒരു ആൻസറിന് അവർ വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. എന്തായാലും അവർക്ക് ഇനി തിരിച്ചു വരുമ്പോൾ അവർക്ക് ഉണ്ടാവാൻ പോകുന്നത് ഒരു സ്പാർക്ക് ഓഫ് ഇമോഷൻസ് തന്നെയാണ്. ആ ഒരു വ്യക്തി നല്ല രീതിയിൽ നിങ്ങളിപ്പോൾ കണ്ട ഒരു വ്യക്തിയായിരിക്കില്ല, നല്ലൊരു എനർജറ്റിക് ആയിട്ടും അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവ് സൈഡൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതിൽ നിന്നൊക്കെ മാറ്റം വന്ന് ഒരുപാട് സ്നേഹം ഷോ ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് തന്നെയായിരിക്കും ആ വ്യക്തി തിരിച്ചു വരുന്നത്. ആ വ്യക്തി ഇൻറ്റേർണലി ഒരുപാട് ഫൈറ്റ്സ്, അവരുടെ തോട്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ചുറ്റും നിൽക്കുന്ന വ്യക്തികളുമായിട്ട് ഒരുപാട് സംഘർഷങ്ങളിലൂടെ ആ വ്യക്തി കടന്നു പോകുന്നുണ്ട്.
എല്ലാത്തിനുമായി പൊരുതി ഇപ്പോഴും തകരാതെ ആ വ്യക്തി പൊരുതി തന്നെയാണ് നിൽക്കുന്നത്. എന്തായാലും ഇതിൻ്റെ ഒരു ഫൈനൽ ഔട്ട്കം എന്ന് പറയുന്നത് ആ വ്യക്തി എന്തായാലും ഒരു ഫാമിലി ഹാർമോണിയിലേക്ക് വരും എന്നത് തന്നെയാണ്. ഒരു സ്നേഹബന്ധത്തിലേക്ക്, അല്ലെങ്കിൽ നിങ്ങളെ വിട്ടുകൊണ്ടുള്ളൊരു ജീവിതം എന്തായാലും ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. അവരുടെ മനസ്സ് നിറയെ എന്തായാലും നിങ്ങളെന്ന വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു സ്നേഹം മാത്രമാണ് ആ വ്യക്തിയെ സംബന്ധിച്ചിട്ട് മനസ്സിലുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു വ്യക്തിക്ക് എക്സ്റ്റേണലി എന്തൊക്കെയോ ഇൻഫ്ലുവൻസ്, ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരൊരു മൈൻഡ് ഗെയിം കളിക്കുന്നുണ്ടെന്നാണ് വ്യക്തമാക്കുന്നത്. പിന്നെ ഇൻറ്റേർണലി നോക്കുകയാണെങ്കിൽ അവരാവശ്യപ്പെട്ട അല്ലെങ്കിൽ ഒരുപക്ഷെ അവരിൽ തന്നെ വരേണ്ട ഒരു ട്രാൻസ്ഫോർമേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് അവർ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ട്രാൻസ്ഫോർമേഷനിൽ വേണ്ടി വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. പലതിലും അവർക്ക് അപ്രോച്ച് ചെയ്യണമെന്നുണ്ട്, പക്ഷെ അവർക്കൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്, ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിലാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു വ്യക്തി കുറച്ച് ടൈം എടുത്താലും നിങ്ങളിലേക്ക് എത്താനുള്ളൊരു സാധ്യതയുണ്ട്. അതിൽ ഈ എക്സ്റ്റേണൽ ആയിട്ടുള്ള ഫോഴ്സസിനെ അവർക്ക് ഓവർകം ചെയ്യാൻ പറ്റിയാൽ, അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കുന്ന വ്യക്തികളേക്കാൾ കൂടുതൽ ആ വ്യക്തിക്ക് നിങ്ങളറിയാലോ. അപ്പോൾ അത് എങ്ങനെ താരതമ്യപ്പെടുത്തും അവർ ആ കാര്യങ്ങളിൽ നിന്ന് എടുക്കേണ്ട കാര്യങ്ങൾ എടുക്കാനും വിട്ടുകളയേണ്ട കാര്യങ്ങൾ വിട്ടുകളയാനും ആ വ്യക്തിക്ക് സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഫൈറ്റ് ചെയ്തുകൊണ്ട് തന്നെ നിൽക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് നിങ്ങളിൽ നിന്ന് നിങ്ങളോടൊരു സ്നേഹമുണ്ട്. തിരിച്ച് നിങ്ങളുമൊത്തുള്ളൊരു ദൃഢമായൊരു ബന്ധം തന്നെയാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത് ഇവിടെ. അപ്പോൾ ബ്ലോക്കേജസ് ഇത്ര മാത്രമേ ഉള്ളൂ. അവർ ഇൻറ്റേർണലി ആഗ്രഹിക്കുന്ന എന്തോ കാര്യം അവർ ആഗ്രഹിക്കുന്നുണ്ട് മനസ്സിൽ. അതുപോലെ തന്നെ എക്സ്റ്റേണലി എന്തോ ഇൻഫ്ലുവൻസ്, ഏതൊക്കെയോ group of peoples surrounding them എന്തോ ഒരു അവർക്ക് മൈൻഡ് ഗെയിം കളിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എന്തായാലും ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ട്രാൻസ്ഫോംഡ് ആയിട്ടുള്ളൊരു, നിങ്ങൾ ആഗ്രഹിച്ച ഒരു ലൈഫ് അല്ലെങ്കിൽ ഒരു ആഗ്രഹിച്ച ഒരു പാർട്ട്ണറായിട്ടുള്ള തിരിച്ചുവരവ് തന്നെയായിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇതുവരെ. നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷനുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. നിങ്ങൾ റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ റീഡിങ് സ്വീകരിക്കുക, അല്ലെങ്കിൽ ഈ റീഡിങ് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ലൈഫുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.